ശരീരത്തെ ഒരു ക്ഷേത്രമായി കാണുന്ന, മനസ്സിനെ അതിന്റെ പൂജാരിയായി കാണുന്ന നമ്മുടെ ഈ യാത്രയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഐശ്വര്യ. കഴിഞ്ഞ മൂന്നാഴ്ച നമ്മൾ ഭക്ഷണത്തെക്കുറിച്ചും മൊബിലിറ്റിയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. പക്ഷേ ഇന്ന് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിന്റെയൊക്കെ അടിത്തറയെക്കുറിച്ചാണ്. പലരും ജിമ്മിൽ പോയി മസിലുണ്ടാക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ പകുതി വഴിയിൽ നടുവേദന വന്ന് നിർത്തുന്നു. മറ്റു ചിലർക്ക് ശരീരം അനങ്ങുന്നുണ്ട്, പക്ഷേ മനസ്സെവിടെയോ ആണ്. എന്താണ് നമുക്ക് പറ്റുന്നത്? എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു ഈ സംശയങ്ങളുടെ കെട്ടഴിക്കാൻ ഹോളി ഹെവന്റെ founder Vishakh. Welcome back.
Thank you Aishwarya. ഈ എപ്പിസോഡ് എനിക്ക് വ്യക്തിപരമായി വളരെ സ്പെഷ്യലാണ്. കാരണം ഫിറ്റ്നസ് ഇൻഡസ്ട്രി നമ്മളോട് പറഞ്ഞു വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ ചില നുണകളെ നമ്മളിന്ന് പൊളിച്ചെഴുതാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മസിലിനെക്കുറിച്ചല്ല, മറിച്ച് മെക്കാനിക്സിനെക്കുറിച്ചാണ്, ശരീരത്തിന്റെ എഞ്ചിനീയറിംഗിനെക്കുറിച്ചാണ്.
യെസ്, ഈ ആഴ്ചത്തെ വീഡിയോകൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആണെന്ന്. യന്ത്രങ്ങൾ വേണ്ട, ഇഞ്ചുറി ഒഴിവാക്കാം, മനസ്സിന്റെ ഫോക്കസ്. വിശാഖ്, നമുക്ക് ആദ്യത്തെ വിഷയത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. യന്ത്രങ്ങൾ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഷോക്കായി. ജിമ്മിൽ പോകുന്നതേ ആ മെഷീനിൽ കയറാനല്ലേ?
ഐശ്വര്യ, അതൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെയായിരുന്നു. നോക്കൂ, ജിമ്മിലെ മെഷീനുകൾ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അത് നമ്മളെ മടിയന്മാരാക്കുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഫിക്സ്ഡ് പ്ലെയിൻ ഓഫ് മോഷൻ എന്നൊരു വാക്കുപയോഗിച്ചു. ഇതൊന്ന് വിശദീകരിക്കാം. ഒരു ട്രെയിൻ പാളത്തിലൂടെ ഓടുന്നതുപോലെയാണ് ജിമ്മിലെ മെഷീനുകൾ. അത് മുന്നോട്ടു പോകും, അല്ലെങ്കിൽ പിന്നോട്ടു പോകും, വേറൊരിടത്തേക്കും തിരിയില്ല. പക്ഷെ നമ്മുടെ ജീവിതം അങ്ങനെയല്ലല്ലോ. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളൊരു കുഞ്ഞിനെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബസ്സിൽ തിരക്കിൽ നിൽക്കുമ്പോൾ ശരീരം വളയുന്നുണ്ട്, തിരിയുന്നുണ്ട്, ബാലൻസ് ചെയ്യുന്നുണ്ട്. മെഷീനുകൾ നമ്മളെ പഠിപ്പിക്കുന്നത് റോബോട്ടുകളെ പോലെ ചലിക്കാനാണ്. അത് റിയൽ ലൈഫിൽ ഗുണം ചെയ്യില്ല.
കറക്റ്റാണ്. ജിമ്മിൽ വലിയ ഭാരം പൊക്കുന്നവർ പലപ്പോഴും വീട്ടിലൊരു ഗ്യാസ് കുറ്റി പൊക്കുമ്പോൾ നടുവെട്ടിയിട്ട് വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്താ അങ്ങനെ?
വളരെ നല്ല പോയിന്റ്. അവിടെയാണ് Stabilizer Muscles എന്ന വില്ലൻ വരുന്നത്. ഇതൊരു മരത്തിന്റെ ഉദാഹരണം വെച്ച് പറയാം. വലിയ മസിലുകൾ, നെഞ്ചും കൈകളും, മരത്തിന്റെ തടിയാണെങ്കിൽ ഈ സ്റ്റെബിലൈസർ മസിലുകൾ അതിന്റെ വേരുകളാണ്. നിങ്ങൾ മെഷീനിലിരിക്കുമ്പോൾ ആ മെഷീനാണ് നിങ്ങളെ താങ്ങി നിർത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ വേരുകൾക്ക് പണിയില്ല, അവ ഉറങ്ങിക്കിടക്കും. എന്നാൽ നിങ്ങൾ നിലത്തുനിന്ന് സ്വന്തമായി ഒരു ബാർബൽ പൊക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു പുഷപ്പ് എടുക്കുമ്പോഴോ ശരീരം വീഴാതെ നോക്കാൻ ഈ ചെറിയ മസിലുകൾ ഉണർന്നു പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത് "You are the machine." ഏറ്റവും മികച്ച മെഷീൻ കമ്പനിയിലുണ്ടാക്കുന്നതല്ല, അത് അമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന ഈ ശരീരമാണ്.
അപ്പോൾ ജിമ്മിൽ പോകാതെ തന്നെ സ്വന്തം ശരീരഭാരം ഉപയോഗിച്ച് ചെയ്യുന്നതാണ് യഥാർത്ഥ കരുത്തെന്നാണോ?
അതെ. പുരാതന കാലത്തെ പോരാളികളെ നോക്കൂ, കളരിപ്പയറ്റുകാരെ നോക്കൂ. അവർക്ക് ജിമ്മുണ്ടായിരുന്നില്ല, പക്ഷേ അവരുടെ മെയ് വഴക്കമൊന്ന് വേറെ തന്നെയാണ്. ഹോളി ഹെവൻ പ്രൊമോട്ട് ചെയ്യുന്നത് ആ ഫങ്ഷണൽ ഫിറ്റ്നസ് ആണ്.
ഇത് കേൾക്കുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കും ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോകൾക്ക് താഴെ വന്ന ചില കമന്റുകൾ ഞാൻ വായിക്കാം. ഇത് അഡ്രസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കമന്റ് ഒന്ന്, സന്ദീപ് നായർ: ബ്രോ, വീഡിയോ സൂപ്പർ, പക്ഷേ എനിക്കൊരു സംശയം. മെഷീൻ സേഫ് അല്ലേ? ഫ്രീ വെയ്റ്റ് ചെയ്യുമ്പോൾ ബാർബൽ തലയിൽ വീഴുമോ എന്നൊക്കെ പേടിയാണ്, പ്രത്യേകിച്ച് ട്രെയിനർ ഇല്ലാതെ ചെയ്യുമ്പോൾ.
സന്ദീപിന്റെ പേടി ന്യായമാണ്.
മെഷീൻ ഒരു സേഫ്റ്റി തരുന്നുണ്ട്. പക്ഷെ സന്ദീപ്, നീന്തൽ പഠിക്കാൻ വെള്ളത്തിലിറങ്ങിയേ പറ്റൂ. കരയിൽ കിടന്ന് കൈകാലിട്ടാൽ നീന്താൻ പഠിക്കില്ല. തുടക്കത്തിൽ ചെറിയ ഭാരം ഉപയോഗിക്കുക, അല്ലെങ്കിൽ സ്വന്തം ശരീരഭാരം മാത്രം ഉപയോഗിക്കുക. നമ്മുടെ ചാനലിലെ ട്യൂട്ടോറിയൽസ് നോക്കി ഫോം പഠിക്കുക. ആ പേടി മാറുമ്പോഴാണ് യഥാർത്ഥ വളർച്ച തുടങ്ങുന്നത്.
കമന്റ് രണ്ട്, റിയ ജോർജ്. വിശാഖ്, ഇഞ്ചുറി വീഡിയോ കണ്ടു. എനിക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഷോൾഡറിൽ ചെറിയ വേദന വരാറുണ്ട്. അത് നല്ല വേദനയാണോ ചീത്ത വേദനയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയും? പേടിച്ച് ഞാൻ നിർത്താറാണ് പതിവ്.
റിയയെ പോലെ ഒരുപാട് പേരുണ്ട്. ഇത് നമുക്ക് അടുത്ത സെഗ്മെന്റിൽ വിശദമായി പറയണം, കാരണം റിയയുടെ പ്രശ്നം അവഗണിച്ചാൽ വലിയ അപകടമാകും.
വിശാഖ്, റിയയുടെ ചോദ്യം നമുക്കെടുക്കാം. എന്താണ് ഈ നല്ല വേദനയും ചീത്ത വേദനയും? മസിൽ വേദനിച്ചാൽ അത് വളരുന്നതിന്റെ ലക്ഷണമാണെന്ന് പറയാറില്ലേ?
ശരിയാണ്, പക്ഷെ അതിനൊരു വകഭേദമുണ്ട്. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് ഇതിനെക്കുറിച്ചാണ്. നല്ല വേദന, ഗുഡ് പെയിൻ. ഇതൊരു പുകച്ചിലാണ്. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ മസിലിനുള്ളിൽ ലാക്റ്റിക് ആസിഡ് നിറയുമ്പോഴുണ്ടാകുന്ന ഒരു നീറ്റൽ. വർക്കൗട്ട് നിർത്തിയാൽ അത് മാറും. ഇത് മസിൽ വളരുന്നതിന്റെ ലക്ഷണമാണ്. ചീത്ത വേദന, ബാഡ് പെയിൻ. ഇത് ഷാർപ്പായിരിക്കും. ഒരു സൂചി വെച്ച് കുത്തുന്നതുപോലെയോ ഷോക്ക് അടിക്കുന്നതുപോലെയോ തോന്നും. ഇത് മസിലിലല്ല, മറിച്ച് ജോയിന്റുകളിൽ അഥവാ മുട്ട്, തോളെല്ല്, ടെൻഡനുകളിലാണ് അനുഭവപ്പെടുക. റിയയോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: If it is sharp, stop. ആ നിമിഷം നിർത്തുക. അവിടെ ഈഗോ കാണിക്കരുത്.
ഈഗോ എന്ന് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈഗോ ലിഫ്റ്റിംഗ് പരിക്കുണ്ടാക്കുമെന്ന വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആണുങ്ങൾക്ക് മാത്രമുള്ള അസുഖമാണോ ഇത്?
<laughs> കൂടുതലും ആണുങ്ങൾക്കാണ്. ജിമ്മിൽ മറ്റുള്ളവർ കാണക്കെ കൂടുതൽ ഭാരം പൊക്കാനുള്ള ഒരു ത്വര. ഞാൻ എപ്പോഴും പറയാറുണ്ട്, "Your muscles don't know the weight, they only know the tension." നിങ്ങളുടെ മസിലിനറിയില്ല നിങ്ങൾ അൻപത് കിലോയാണോ പൊക്കുന്നതെന്ന്. അതിനാ വലിച്ചിൽ മാത്രമേ അറിയൂ. നടുവളച്ച് അലറി വിളിച്ച് നൂറ് കിലോ പൊക്കുന്നതിനേക്കാൾ നൂറ് മടങ്ങ് ഗുണം ചെയ്യും നടുനിവർത്തി ശാന്തമായി ഇരുപത് കിലോ പൊക്കുന്നത്. നമ്മൾ ആരെയും കാണിക്കാനല്ല ജിമ്മിൽ വരുന്നത്, നമ്മളെ തന്നെ തോൽപ്പിക്കാനാണ്. ആ ചിന്ത വന്നാൽ പകുതി പരിക്കുകളും കുറയും.
അടിപൊളി. പിന്നെ ആ റബ്ബർ ബാൻഡ് തിയറി, അത് സിമ്പിളായിരുന്നെങ്കിലും ഭയങ്കര എഫക്റ്റീവായിരുന്നു. തണുത്ത റബ്ബർ ബാൻഡ് വലിച്ചാൽ പൊട്ടും, വാം അപ്പ് ചെയ്യാത്ത മസിലും പൊട്ടും.
അതെ, അഞ്ച് മിനിറ്റ് വാമപ്പ്. അത് നിങ്ങളുടെ ഇൻഷുറൻസ് ആണ്. അത് ചെയ്യാതെ ബാർബൽ തൊടരുത്.
ശരീരത്തിന്റെ കാര്യം സെറ്റ്. ഇനി എനിക്ക് പേടിയുള്ള കാര്യം, നമ്മുടെ മൂന്നാമത്തെ വീഡിയോ മെന്റൽ ഫിറ്റ്നസ്. അതിൽ പറഞ്ഞ ആ കണക്കെന്നെ ഞെട്ടിച്ചു കളഞ്ഞല്ലോ. മനുഷ്യന്റെ ശ്രദ്ധ, അറ്റൻഷൻ സ്പാൻ വെറും എട്ട് സെക്കൻഡാണെന്നോ? ഒരു ഗോൾഡ് ഫിഷിന് പോലും ഒമ്പത് സെക്കൻഡ് ഉണ്ടല്ലോ.
അതാണ് നമ്മുടെ അവസ്ഥ. നമ്മളൊരു ശ്രദ്ധയില്ലാത്ത തലമുറയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ വില്ലൻ ആരാണെന്നറിയാമോ? ഡോപ്പമീൻ. ഇന്നത്തെ സോഷ്യൽ മീഡിയയും ഫോണും ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ നമ്മുടെ തലച്ചോറിനെ ഹൈജാക്ക് ചെയ്യാനാണ്. നമ്മൾ ജിമ്മിൽ പോകുന്നു, ഒരു സെറ്റ് എടുക്കുന്നു, ഉടനെ ഫോൺ നോക്കുന്നു. വായിക്കാനിരിക്കുന്നു, രണ്ടു വരി വായിക്കുമ്പോഴേക്കും ഇൻസ്റ്റാഗ്രാം നോക്കാൻ കൈതരിക്കുന്നു. ഇതൊരു രോഗമാണ് ഐശ്വര്യ. മൈൻഡ്ലെസ് ഈറ്റിങ്ങിനെ പോലെ തന്നെ അപകടകരമാണ് മൈൻഡ്ലെസ് ട്രെയിനിങ്ങും.
സത്യം, ഞാനും ഇതിനടിമയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് വഴി? വീഡിയോയിൽ ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്നൊക്കെ കേട്ടു, എന്താണത്?
പേടി കേട്ട് പേടിക്കണ്ട. സംഭവം സിമ്പിളാണ്. നമ്മുടെ തലച്ചോറൊരു മസിൽ പോലെയാണ്. നമ്മൾ എന്ത് പരിശീലിപ്പിക്കുന്നുവോ അതിലത് മിടുക്കനാകും. നമ്മൾ ഡിസ്ട്രാക്ഷനാണ് പരിശീലിപ്പിക്കുന്നതെങ്കിൽ തലച്ചോർ അതിൽ മിടുക്കനാകും. തിരിച്ച് നമ്മൾ ഫോക്കസാണ് പരിശീലിപ്പിക്കുന്നതെങ്കിൽ തലച്ചോർ അതിൽ വളരും.
അതുകൊണ്ട് ഞാനൊരു ചെറിയ മെന്റൽ വർക്കൗട്ട് നിർദ്ദേശിക്കാം. ജിമ്മിൽ പോകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഫോൺ ഫ്ലൈറ്റ് മോഡിലിടുക. പാട്ട് വേണ്ട, പോഡ്കാസ്റ്റ് വേണ്ട, നമ്മുടേത് പോലും. കേവലം മുപ്പത് മിനിറ്റ് നിങ്ങളുടെ ശ്വാസം, ഹൃദയമിടിപ്പ്, മസിലിന്റെ ചലനം, ഇത് മാത്രം ശ്രദ്ധിക്കുക. ആദ്യത്തെ പത്ത് മിനിറ്റ് നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കാൻ തോന്നും, ബോറടിക്കും. പക്ഷേ ആ ബോറടിയെ അതിജീവിച്ചാൽ നിങ്ങളെത്തുന്നത് ഒരു സെൻ അവസ്ഥയിലേക്കാണ്. അതാണ് ശരിയായ മെന്റൽ ഫിറ്റ്നസ്.
എന്റെ ദൈവമേ, ഇതൊരു വലിയ തിരിച്ചറിവാണ്. ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ വെറും ശരീരം മാത്രമല്ല, അതൊരു ധ്യാനം കൂടിയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. വിശാഖ്, ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് നമ്മുടെ പ്രേക്ഷകർക്ക് ഈ ആഴ്ചത്തേക്ക് ചെയ്യാനൊരു ടാസ്ക് കൊടുക്കാമോ?
തീർച്ചയായും. ഈ ആഴ്ചത്തെ ചലഞ്ച് അല്പം കടുപ്പമാണ്. The ten minute nothing challenge. ഒന്നും ചെയ്യാതിരിക്കൽ ചാലഞ്ച്. ദിവസത്തിൽ എപ്പോഴെങ്കിലും വെറും പത്ത് മിനിറ്റ് മാറ്റിവെക്കുക. ഫോണില്ല, പുസ്തകമില്ല, ടി വിയില്ല, പാട്ടില്ല. വെറുതെ ഒരിടത്ത് അനങ്ങാതിരിക്കുക. നിങ്ങളുടെ മനസ്സ് പല വഴിക്കുമോടും. അതിനെ പിടിച്ച് തിരിച്ചുകൊണ്ടുവരിക. ഇത് ചെയ്യാൻ പറ്റുന്നവർക്ക് ജിമ്മിലെ ഏത് ഭാരവും നിസ്സാരമായിരിക്കും. കാരണം അവർ മനസ്സിനെ ജയിച്ചവരാണ്.
അടിപൊളി! ഇത് ഞാൻ എന്തായാലും ട്രൈ ചെയ്യും. അപ്പോ ഫ്രണ്ട്സ്, ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോകൾ കാണാത്തവർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, കണ്ടുനോക്കുക. സംശയങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ നമ്മളത് ചർച്ച ചെയ്യും.
യെസ്, ഓർക്കുക, യന്ത്രങ്ങളെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കുക, വേദനകളെ തിരിച്ചറിയുക, മനസ്സിനെ മെരുക്കുക. നമ്മുടെ ടാഗ്ലൈൻ മറക്കണ്ട: Train with purpose, transform in spirit. ലക്ഷ്യത്തോടെ പരിശീലിക്കുക, ആത്മാവിൽ രൂപാന്തരപ്പെടുക. നന്ദി.